പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കേരളം ഉറ്റുനോക്കുന്നു. പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം കൂടി പുറത്തു വന്നു. സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം തന്നിലേക്ക് എത്തിയ ദൗത്യങ്ങളെല്ലാം കൃത്യമായി നിർവഹിച്ച ഒരാളാണ്. ഈ കാലഘട്ടത്തിൽ വന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം വൻ ഭൂരിപക്ഷത്തിൽ, അതായത് മുമ്പുള്ളതിനേക്കാളോ അല്ലെങ്കിൽ അതിനിരട്ടിയോ ഭൂരിപക്ഷത്തിൽ എല്ലാവരെയും വിജയിപ്പിക്കാനായി. അതൊരു ചെറിയ കാര്യമല്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രതിസന്ധികൾക്കിടയിൽ നിന്നാണ് പോരാട്ടം നയിച്ചത്. കൃത്യമായി തൂത്തുവാരാൻ സാധിച്ചു. കഴിഞ്ഞ രണ്ടാം ഉമ്മൻചാണ്ടി സർക്കാരിൽ മന്ത്രിപദം പ്രതീക്ഷിച്ചിരുന്ന നേതാവായിരുന്നു VDSatheesan. പട്ടിക വന്നപ്പോൾ സതീശൻ ഔട്ട്. ഏറെ നാളിന് ശേഷമാണ് പ്രതിപക്ഷ നേതാവെന്ന പദവി അപ്രതീക്ഷിതമായി കയ്യിലെത്തിച്ചേർന്നത്. രണ്ടാം തുടർ ഭരണത്തിന്റെ അപ്രതീക്ഷിത തിരിച്ചടിയിൽ പകച്ചുപോയ മുന്നണിയെ നയിക്കേണ്ട ഭാരിച്ച ഉത്തരവാദിത്വം. അതിലാദ്യ പരീക്ഷണം തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പായിരുന്നു. അത് വിജയകരമായി കടന്നു. പിന്നീട് പുതുപ്പള്ളിയിലും പാലക്കാട്ടും നിലമ്പൂരിലുമെല്ലാം ജയം ആവർത്തിച്ചു. അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒടുവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും എല്ലാം മികച്ച വിജയത്തോടെ നായകൻ എന്ന പരിവേഷം നിലനിർത്താനുമായി. രാഷ്ട്രീയ ഗ്രാഫ് കുത്തനെ ഉയർന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇനി മുന്നിലുള്ള കടമ്പ. അത് ഒന്നൊന്നര കടമ്പയാണ്. ബൂത്ത് കമ്മിറ്റികൾ സജീവമാക്കാനായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ശ്രദ്ധ. മുന്നണി വിപുലീകരണത്തിനപ്പുറം UDF ഉമായി സഹകരിക്കാൻ കഴിയുന്നവരുടെ ഒരു വിശാല പ്ലാറ്റ്ഫോം രൂപീകരിക്കാനാണ് ശ്രമം. മുന്നണിയിലേക്കുള്ള സി കെ ജാനുവിന്റെ വരവിനെ ഈ രീതിയിൽ വേണം മനസ്സിലാക്കാൻ. വിവിധ മേഖലകളിലുള്ള ഇടതുപക്ഷത്തോട് അടുപ്പമുള്ളവർക്കായി വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പ്രാരംഭ ചർച്ചകൾ ആരംഭിച്ചു. ലഭിക്കുന്ന സീറ്റുകളിൽ എത്രയും വേഗം സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ ഘടകകക്ഷികൾക്ക് നിർദ്ദേശം നൽകി. വരുന്നയാഴ്ച തന്നെ ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിക്കും. മുന്നണിയിൽ നിലവിൽ പ്രശ്നങ്ങളില്ല. സീറ്റ് വിഭജനം തർക്കങ്ങളില്ലാതെ പൂർത്തിയാക്കേണ്ടതുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിളക്കത്തിലാണ് VDSatheesan. അത് നിലനിർത്തണമെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം അനിവാര്യമാണ്. അതിനുള്ള തന്ത്രപ്പാടിലാണ്. സ്വന്തം മണ്ഡലം ഉൾപ്പെടെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും ശ്രദ്ധിക്കണം. ഇതിനിടെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് സതീശന്റെ നേതൃത്വത്തിൽ കേരള യാത്ര. ഇതെല്ലാം കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജീവൻ മരണ പോരാട്ടമാണ് സതീശനെ കാത്തിരിക്കുന്നത്. ആ പോരാട്ടത്തിൽ ഇടതുമുന്നണിയെയും പിണറായി വിജയനെയും പിടിച്ചുകെട്ടാൻ സാധിക്കുമോ? കാത്തിരുന്ന് കാണാം.